നാടക സമയത്തൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഭക്ഷണം ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഒരുക്കിയതാന്ന് പറഞ്ഞു.
ഓ
പക്ഷെ അല്ലാതെ അന്നത്തെ കാലത്തൊക്കെ ഈ ഭക്ഷണമൊക്കെ ഈ നാടകത്തിന് പോകുമ്പോ എന്നാ എടുക്കുന്നത്? ഹോട്ടലിലാന്നോ അതോ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകുന്ന?
ഹോട്ടലിലോ ഹോട്ടലിലാണ്.
ചിലപ്പോൾ ഹോട്ടലിൽ, ചില വീടുകളിൽ. അത് അതും ഈ പറഞ്ഞ കൂട്ടത്തിൽ ചില പണ്ടൊക്കെ ഈ നാടകക്കാരെ വീട്ടിൽ കയറ്റത്തില്ല.
ആനാ
ആ അവരൊക്കെ വന്നാൽ വീട്ടിൻ്റെ വരാന്തയിലോ അവിടെ ഇവിടെയൊക്കെ അവിടെ അവിടെ
അയ്യോ,
അങ്ങനെ പണ്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഇരുത്തത്തുള്ളൂ. അങ്ങനെ പണ്ട് അങ്ങനെയുള്ള ശീലങ്ങളുണ്ടായിരുന്നു.
ആനാ ഇഷ്ടമല്ലാഞ്ഞിട്ടാന്നോ?
ഈ രാത്രി ചില ആ
നാടകക്കാരനല്ലേ നാടകക്കാരി എന്നുള്ളൊരു
അല്ല, ഈ ഒരു
അതെ അവജ്ഞ
അവഗണ.
ആ ഒരു
അവജ്ഞ.
ആ
അപ്പോൾ രാത്രിയിലുള്ള ഭക്ഷണം നാടകത്തിന് മുമ്പ് ഭക്ഷണം ഒരു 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 അനുഭവം കൊണ്ട് ഞാനൊരു ട്രൂപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നു കുറച്ച് പീരീഡത്തേക്ക് വേണ്ടി. ഒരു സെക്രട്ടറി മാ എന്തോ കാരണത്താൽ മാറ്റിയപ്പോൾ എന്നെ ആ ചുമതല ഏൽപ്പിച്ച് ഞാനങ്ങനെ ചെയ്തപ്പോൾ ഈ കഴക്കൂട്ട സൈഡിലൊരു ക്ഷേത്രത്തിൽ ഒരു നാടകത്തിന് ഞങ്ങൾ നേരത്തെ ചെന്നു. എല്ലാവരും ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വീട്ടിൽ കൊണ്ട് ഇരുത്തി. അവർ പറഞ്ഞു വീട്ടിനകത്തോട്ട് ഈ വരാന്തയിലൊക്കെ നിങ്ങൾക്ക് ഇരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആ സൈഡ് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു പശുത്തൊഴുത്തുണ്ട്, എരുത്തിലെന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയും. അവിടെ രാത്രിയായപ്പോൾ നാടകത്തിന് പോകുന്നതിന് മുമ്പ് ഫുഡ് അവിടെയാണ് അറിഞ്ഞത്. ഇവർ ഈ എരുത്തിൻ്റെ ഫ്രണ്ട് ഭാഗം തൂത്ത് വൃത്തിയാക്കി അവിടെ
വൃത്തിയാക്കി
ആനക്കാര്,
പായിട്ട് തന്നു.
കഷ്ടമാന്നേ.
ചെണ്ടക്കാര്, നാടകക്കാര്
അയ്യോ, അതെങ്ങനെയാ പശുത്തൊഴുത്തിനകത്തൊക്കെ?
ഞങ്ങൾ അങ്ങനെ ഭക്ഷണം, ഞാൻ പറഞ്ഞു ഒറ്റ എണ്ണം കഴിക്കരുത്, ഒറ്റ എണ്ണം ആഹാരം കഴിക്കരുത്, ഇത്തിരി ചിലവായാലും വേണ്ടില്ല.
അയ്യോ, അങ്ങനെ ഒന്നും ചെയ്യല്ലേ അല്ലേ?
ഞാൻ അടുത്ത കടയിൽ നിന്ന് പൊറോട്ടയും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പലർക്കും കൊടുത്തു.
എല്ലാരും മനുഷ്യരല്ലേ, അങ്ങനെ ഒന്നും
ആ അങ്ങനെ
ആ പണ്ട് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്യാൻ പാടില്ല.
അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അപ്പൊ വിഷമം വരികയല്ലേ ചേട്ടാ അങ്ങനെ നമ്മൾ ഒരുമാതിരി അങ്ങ്
തീർച്ചയായിട്ടും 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 വിഷമം വരും.
പിന്നെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊരു നാടക ട്രൂപ്പിൽ ആറ്റിങ്ങൽ അല്ല പിന്നെ പെരപ്പങ്കോട് സങ്കീർത്തനയിലായിരുന്നപ്പോഴും ഞങ്ങൾ ഈ ചാക്കിൽ പാത്രങ്ങളൊക്കെ കെട്ടി, കാരണം എവിടെയെങ്കിലും ഹോട്ടലിൽ റൂം എടുത്താൽ ഞങ്ങളവിടെ വെച്ച്
ആ
പാചകം ചെയ്യ
ആ ഈ ഹോട്ടലുകാർ കാണാതെ സ്റ്റവ് ഉൾപ്പെടെ കലങ്ങൾ ഉൾപ്പെടെ ഇതെല്ലാം കൊണ്ടുപോകും.
ഈ ഞങ്ങൾ ഈ
എന്നിട്ട് അവിടുന്ന് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഒരു ഹോട്ടൽ ഒരു റൂമിൽ ആരുടെയെങ്കിലും ഒരു റൂമിൽ വെച്ച് ഞങ്ങൾ പാചകം ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുമായിരുന്നു.
എല്ലാരും കൂടെ കഴിക്കും. ചേട്ടൻ ഒത്തിരി കോമഡി കഥാപാത്രങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉവ്വ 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 ആ
കുറെ വർഷങ്ങളായിട്ടും ചേട്ടൻ ഇപ്പം ഇപ്പം യൂത്ത് ഇപ്പത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ പടം വരെ ചേട്ടൻ ചെയ്യുന്നുണ്ട്.
അത് സിനിമയിലും ചെയ്യുന്നുണ്ട്. ആ
പണ്ട് അതായത് ചേട്ടൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ മിഡിൽ ചെയ്തതും ഇപ്പൊ ചെയ്യുന്നതും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഇല്ലേ നല്ലോണം?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കൊലെ അല്ല, ഞാൻ ഇമ്പോർട്ടൻ്റ്, ഞാൻ നാടകത്തിൽ നിൽക്കുമ്പോൾ വളരെ മിതമായിട്ട് തമാശ പറയുന്ന ഒരാളാണ്.
കോമഡിക്കുള്ളൊരു ഇമ്പോർട്ടൻസ്
ഒരിക്കലും എൻ്റെ സൈഡിൽ നിന്ന് ഒരു ഓവർ ആക്ഷനോ ഒരു ഒരു ചലനങ്ങളോ എൻ്റെ ഫേസ് എക്സ്പ്രഷനിലോ ഒരിക്കലും ഓവർ ആയിട്ട് ചെയ്യാൻ എനിക്കിഷ്ടമില്ല. പിന്നെ പലരും എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, ഈ ശബ്ദം പോരാ മറ്റേ കീ എന്നുള്ള ശബ്ദം വരട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ചെയ്യിച്ചിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ആ പടങ്ങൾ വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് വളരെ മിതമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചിരി, അതിൽ നിന്ന് കിട്ടുന്ന ചിരി മതി എന്നുള്ള പക്ഷക്കാരനാണ്. പക്ഷേ അതിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ട് ഒരുപാട് സിനിമയിൽ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന പല കോമഡി സാധനങ്ങളും നമുക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല അത്തരത്തിൽ ഈ ഈ ഇപ്പോഴത്തെ.
ഇപ്പത്തെ
പക്ഷേ ഇപ്പം പിന്നെ കോമഡിക്ക് വേണ്ടിയിട്ട് ഒരു artist ഇല്ല, ഹീറോ തന്നെയാണ് കോമഡി ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ന്യൂ ജനറേഷനിലെ തമാശക്കാരെന്ന് പറയുന്നത് എല്ലാവരും തമാശക്കാരാണ്.
ഇപ്പൊ എല്ലാരും തമാശക്കാരാ.
അതിൽ ഈ വെറുതെ തമാ ന്യൂ ജനറേഷനിൽ കുറേ കുറച്ച് അഗ്ലി ആയിട്ടുള്ള തമാശകൾ പറയുന്നുണ്ട്. അത് നമുക്ക് ആ ആ ആ പൊരുത്തപ്പെടാൻ ഒക്കുകയല്ല.
അതിനോടൊന്നും പൊരുത്തപ്പെടാൻ ഒക്കുകയല്ലേ അല്ലേ?
അത് അത് അനുകരിച്ച് അടുത്ത ആൾ ചെയ്യുന്നു.
ആ, റിപ്പീറ്റേഷൻ വരുന്നുണ്ടോ?
അത് അങ്ങനെയൊക്കെയുള്ള റിപ്പീറ്റേഷൻ ഒരുപാട് വരുന്നത് കൊണ്ട് അത് ഒന്ന് മാറ്റിയെടുത്താൽ ഇപ്പോൾ പഴയ ആൾക്കാരെ പോലെ തന്നെയാണ് ഇപ്പോഴത്തെ പുതിയ. പിന്നെ നമ്മളോട് കാണിക്കുന്ന പഴയ ആർട്ടിസ്റ്റുകളോട് കാണിക്കുന്ന ന്യൂ ന്യൂ ജനറേഷനിലെ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് വരണം, ആർട്ടിസ്റ്റുകളോട് അവർ വളരെയധികം ബഹുമാനം നമ്മളെ സ്വീകരിക്കുന്ന രീതികളുമൊക്കെ അവർ ഒരുപക്ഷെ നമ്മളിരിക്കുന്നിടത്ത് പോലും അവരിയ്ക്കുക, അല്ലെങ്കിൽ നിൽക്കുമ്പോൾ അവർ നമുക്ക് തരുന്ന ബഹുമാനം അതേ രീതിയിൽ അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തൊന്നും അഭിനയമല്ലാതെ ആ ഭാഗത്തൊന്നും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തൊന്നും നമുക്കൊരു കുഴപ്പങ്ങളും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും പ്രശ്നങ്ങൾ ഈ ഇപ്പോൾ ഓൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതേ ഉള്ളൂ.